തൊടുപുഴ കൊലപാതകം, ബിജു ജോസഫിന്റെ മരണം തലച്ചോറിലേറ്റ ക്ഷതം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക രക്തസ്രാവം ഉണ്ടായെന്നും ഇത് മരണത്തിലേക്ക് നയിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കേസിലെ പ്രതികളായ ബിജുവിന്റെ മുൻ ബിസിനസ് പങ്കാളി ജോമോൻ, മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. സാമ്പത്തിക തർക്കമാണ് ബിജു ജോസഫിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊലപ്പെടുത്തിയ ശേഷം ചെത്തിമറ്റത്തെ ആൾതാമസമില്ലാത്ത ഗോഡൌണിന് സമീപം 5 അടിയോളം താഴ്ചയുള്ള മാൻഹോളിലിറങ്ങി 3 അടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ ബിജുവിന്റെ മൃതദേഹം തള്ളിക്കയറ്റുകയായിരുന്നു. മാൻഹോൾ പൊളിച്ചാണ് ഇന്നലെ മൃതദേഹം പുറത്തെടുത്തത്. ബിജുവിന് നേരത്തെയും ഭീഷണി ഉണ്ടായിരുന്നെന്ന് സഹോദരൻ MC Jose വെളിപ്പെടുത്തി. കൊലപാതകത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ബിജുവിന്റെ ബിസിനസ് പങ്കാളി ജോമോൻ ബിജുവിന്റെ ഭാര്യയെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കൊലപാതകത്തിൽ ജോമോന്റെ ഡ്രൈവർക്ക് പങ്കുണ്ടെന്നും ജോസ് പറഞ്ഞു. കേസിലെ മറ്റു പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ, ആഷിഖ് എന്നിവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ബിജുവിനെ വാഹനമിടിപ്പിച്ച് വീഴ്ത്തിയ സ്ഥലം, തട്ടിക്കൊണ്ടുപോയ കോലാനി പഞ്ചവടിപ്പാലത്തെ വീടിന് സമീപം, പെട്രോൾ പമ്പ് തുടങ്ങിയ സ്ഥലത്തായിരുന്നു ആദ്യ തെളിവെടുപ്പ്. അറസ്റ്റിലായ കൊട്ടേഷൻ സംഘത്തിലെ ജോമിനെ സ്ഥലത്തെത്തിച്ച് ബിജു ജോസഫിനെ വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റിയ രീതിയും മറ്റും പോലീസ് ചോദിച്ചറിഞ്ഞു. 3 ദിവസത്തെ ആസൂത്രണത്തിനൊടുവിൽ അഞ്ചാം ദിവസമാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പ്രതി ജോമിൻ പോലീസിനോട് പറഞ്ഞു. കേറ്ററിംഗ് സ്ഥാപന ഉടമയും മുഖ്യ പ്രതിയുമായ ജോമോൻ നൽകിയ കൊട്ടേഷന് പുറമെ കൊല്ലപ്പെട്ട ബിജു ജോസഫിൽ നിന്നും കിട്ടാനുള്ള 1 ലക്ഷം രൂപ തരാത്തതിന്റെ വിരോധവും തനിക്കുണ്ടായിരുന്നുവെന്ന് പ്രതി ജോമിൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Thodupuzha.